പരിസ്ഥിതി ലോല മേഖലാ വിഷയത്തിൽ സംസ്ഥാനം തയ്യാറാക്കിയ കരട് ശുപാർശകൾ പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ച രേഖകൾ തിരുത്തലുകൾ വരുത്തിയ ശേഷം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കൈമാറും. കരട് ശുപാർശകൾ പരിസ്ഥിതി കാലാവസ്ഥാ ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റിലാണ് പ്രസിദ്ധീകരിച്ചത്. idukki ജില്ലയിൽ നിന്നടക്കം വ്യാപക ഭേദഗതികളായിരുന്നു പഞ്ചായത്തുകൾ നിർദ്ദേശിച്ചിരുന്നത്.
ജില്ലയിൽ ഇ എസ് എ പരിധിയിൽപ്പെട്ട എല്ലാ പഞ്ചായത്തുകളും ഭേദഗതികൾ നിർദ്ദേശിച്ചിരുന്നു. ഇത് പരിശോധിച്ച് തിരുത്തൽ വരുത്തിയ ശേഷമായിരിക്കും കേന്ദ്രത്തിന് കൈമാറുക. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിമൂന്നിലെ നിർദ്ദേശങ്ങളും നിലവിലെ കരട് വിജ്ഞാപനവും അനുസരിച്ച് ഇ എസ് ഐയിൽ മണൽ ഖനനം ഉൾപ്പെടെയുള്ള ഖനന പ്രവർത്തനങ്ങൾ, താപനിലയങ്ങൾ, കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ള റെഡ് കാറ്റഗറി വിഭാഗത്തിൽ ഉൾപ്പെട്ട വ്യവസായങ്ങൾ എന്നിവ പറ്റില്ല. നിലവിലുള്ള വ്യവസായങ്ങൾക്ക് നിയന്ത്രണം ബാധകവുമല്ല. ഇരുപതിനായിരം ചതുരശ്ര മീറ്ററിന് മുകളിലുള്ള കെട്ടിട നിർമ്മാണം, ടൗൺഷിപ്പ്, ഏരിയ ഡെവലപ്മെന്റ് പദ്ധതികൾ എന്നിവയ്ക്ക് നിരോധനമുണ്ട്. നിലവിലുള്ള വീടുകൾ പുതുക്കി പണിയുന്നത് ഉൾപ്പെടെയുള്ള മറ്റ് നിർമ്മാണ പ്രവൃത്തികൾക്ക് നിലവിൽ തടസ്സമില്ല. ഈ വർഷം ജൂലൈ മുപ്പത്തിയൊന്നിലെ കരട് വിജ്ഞാപനത്തിന്റെ പട്ടികയിൽ ചേർത്തിരിക്കുന്ന നൂറ്റി മുപ്പത്തിയൊന്ന് വില്ലേജുകളിലായി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ് നിലവിൽ കേരളത്തിന്റെ E S A. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.